തൃശ്ശൂർ suresh gopi പ- പ- പരമാവധി പ്രയത്നിച്ചതല്ലേ, ഒരു സാധ്യതയില്ല.
B J P ഒരിക്കൽ വന്നാൽ
വരൂല, വരൂല.
വന്നാൽ
ഇത് കേരളമാണ്, വരൂല.
കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞ കാലത്ത് ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങളുമായി ബന്ധമില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ചേട്ടാ, യൂണിക് ടൈംസിൽ നിന്നാണ് വരുന്നത്. ഒരു ചോദ്യം, കഴിഞ്ഞ ഏഴര കൊല്ലമായി ശ്രീ PINARAYI VIJAYAN ഭരിക്കുന്നു, എന്തൊക്കെ ഭരണ നേട്ടമാണ് ഉള്ളത്?
വളരെ ഉഗ്രമായ ഭരണമാണ്, ഒരു സംശയം വേണ്ട. അടുത്ത തവണ SAGHAV PINARAYI വീണ്ടും അധികാരത്തിൽ കയറും.
എന്തൊക്കെ അനുകൂല കാരണങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്?
അനുകൂല കാരണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പല പ്രതിസന്ധികളും കവർ ചെയ്ത് എല്ലാം മുമ്പോട്ട് തന്നെ പോണത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോവിഡ്, ഏ പിന്നെ നിപ്പ, പിന്നെ പ്രളയം, ഇതൊക്കെ മറികടന്ന് ഈ SAGHAV PINARAYI എല്ലാ കാര്യങ്ങളും, പിന്നെ കിറ്റ് അറിയാലോ, പ്രതിസന്ധികളിലെ എല്ലാ ജനങ്ങളുടെ കൂടെ തന്നെയാണ് SAGHAV PINARAYI. ആ സഖാവ് ഇനി മന്ത്രി ആയില്ലെങ്കിലും ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും.
പേരെന്താണ്?
ഷൈജൽ.
ഷൈജന്റെ നിരീക്ഷണത്തിൽ വേറെ എന്തൊക്കെയാണ് പിണറായി സർക്കാർ ചെയ്തിട്ടുള്ളത്?
എൻ്റെ നിരീക്ഷണത്തിൽ ഒരുപാട് വികസനങ്ങൾ. ഇന്നിപ്പോൾ നമ്മൾ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ അറിയാലോ, ഏ ഗെയിൽ പദ്ധതി അതെങ്ങനെ കടന്നുവെച്ചത്? അത് SAGHAV PINARAYI അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ സാധനം ഉണ്ടാവില്ല. അത് ഉമ്മൻചാണ്ടി ഏറ്റെടുത്ത് ഒഴിവാക്കി വിട്ടാണ് SAGHAV PINARAYI അത് നടപ്പിലാക്കിയ ഗെയിൽ പദ്ധതി. ഏ ലൈഫ് മിഷൻ, തീരദേശ പദ്ധതി, സ്റ്റാർട്ടപ്പ്, ഇതൊക്കെ SAGHAV PINARAYI നടപ്പിലാക്കിയാണ്. ഏ അപ്പോൾ പിണറായി സഖാവിനെ കുറിച്ച് ഇവിടെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ സഖാവിൻ്റെ കൂടെ ഇന്ന് കേരളം അണിനിരന്നിരിക്കുക. അതിൻ്റെ ഒറ്റ ഉദാഹരണമാണ്, ഇനി ഒന്നും പറയല്ല, നവകേരള സദസ്സ്.
ആർക്കാണ് ഗുണം കിട്ടിയത്?
ഏ ആർക്കാ? ജനങ്ങൾക്കാണ് ഗുണം.
പരാതികളെല്ലാം പരിഹരിക്കപ്പെട്ടോ?
പരാതികൾ പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏ അതിനകത്ത് ഒരു സംശയം വേണ്ട. അതിനകത്തൊരു ഉദാഹരണമാണ് നവകേരള സദസ്സ്. ഓരോ മണ്ഡലങ്ങൾ ജനങ്ങൾ ഇങ്ങനെ ജനപ്രളയങ്ങളാണ്. അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഏ ഇനിയിപ്പോൾ അടുത്ത തവണയും കേരളത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരും.
എന്തൊക്കെ കാര്യം കൂടെ ചെയ്യാം എന്നൊരു വീക്ഷണമുണ്ടോ?
എന്തൊക്കെ കാര്യം ചെയ്യാന്നുള്ള ഭീഷണിയൊന്നുമല്ല. നമ്മുടെ പദ്ധതികൾ ഇന്നിപ്പോൾ നമ്മുടെ സ്കൂൾ മേഖല, നമ്മളത് പഴയ സ്കൂളല്ലെന്ന്, ഓരോ സ്കൂളിൽ ചെല്ലുമ്പോൾ കെട്ടിടങ്ങളെ കണ്ടിട്ടുണ്ടോ? കെട്ടിടങ്ങളൊക്കെ ഹൈടെക് കെട്ടിടങ്ങളാ ഗവൺമെൻറ് സ്കൂള്. നമ്മ ഓരോ പദ്ധതി പറഞ്ഞല്ലേ, ഏ
വൃത്തി വൃത്തിയൊക്കെ ഉണ്ട്, വൃത്തിയുണ്ട്. ഇവിടുത്തെ എല്ലാം നമ്മൾ നോക്കും, വൃത്തികൾ വൃത്തിയുണ്ട്.
വൃത്തിയില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ കെട്ടിടങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കാം. പഴയ ഗവൺമെൻറ് സർ സ്കൂളുകൾ, സർക്കാർ ഹോസ്പിറ്റലുകൾ എങ്ങനെയുണ്ട്? നിങ്ങൾ ഒന്ന് വീക്ഷിച്ച് നോക്ക്, ചെല്ല്. പഴയ സർക്കാർ ഹോസ്പിറ്റലാണോ? ഉമ്മൻചാണ്ടിയുടെ കാലത്തിലെ സർക്കാർ ഹോസ്പിറ്റൽ അല്ല അത്. ഇത് SAGHAV PINARAYI ഭരിക്കണ കേരളത്തിൽ ഇന്നത്തെ ഗവൺമെൻറ് സ്കൂളുകളും സർക്കാർ ഹോസ്പിറ്റലുകളും നോക്ക്. ഇവിടെ ഒന്നും അധികാരത്തിൽ ബി ജെ പി അല്ല, ആർ എസ് എസ് അല്ല, എന്തായാലും ഇവിടെ ഒറ്റ അക്കൗണ്ട് പൂട്ടെന്ന് പറഞ്ഞാൽ പൂട്ടി കൊടുത്ത്. SAGHAV PINARAYI പറഞ്ഞല്ലേ നേമത്തെ അക്കൗണ്ട് അങ്ങ് പൂട്ടുന്നല്ലേ, അത് പൂട്ടി കൊടുത്തില്ലേ? അത് കൂടുതലൊന്നും പറയാനില്ല. അതാണ് SAGHAV PINARAYI എന്ന് പറഞ്ഞത്. അതാണ് ഇടതുപക്ഷം, അതാണ് കേരളത്തിലെ ജനങ്ങൾ. ഇടതുപക്ഷം
ഇടതും വലതും മാറി മാറി ഭരിച്ചു. ബി ജെ പി ഒരിക്കൽ വന്നാൽ
വരൂല, വരൂല.
വന്നാൽ
ഇത് കേരളമാണ്, വരൂല.
ഇന്ത്യയിൽ വരൂലെന്ന് പറഞ്ഞു, ഇന്ത്യയിൽ വന്നു.
അല്ല, ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലേ, കോൺഗ്രസ് ആയിട്ട് ഉണ്ടാക്കി കൊടുത്താണ്.
അല്ല, ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, വന്നാൽ എന്തായിരിക്കും?
ഏ ഇന്ത്യയിലാ?
വന്നാൽ കേരളത്തിൽ
കേരളത്തിൽ വരില്ല, ഉറപ്പിച്ച്, ഒരു സംശയം വേണ്ട, വരില്ല.
അത്രയ്ക്ക് ഉറപ്പിച്ചു. ചേട്ടാ, പിണറായി സർക്കാർ ഏഴര വർഷം കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ഭരിക്കുന്നു. ഭരണ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഭരണ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വികസനം കുറവാണ്, വികസനമില്ല. പിന്നെ ജനങ്ങളുമായി കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞ കാലത്ത് ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങളുമായി ബന്ധമില്ല.
ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്ന ഒരു കോവിഡിൻ്റെ സമയത്താണോ സാർ ഉദ്ദേശിച്ചത്?
മനസ്സിലായില്ല.
കോവിഡിൻ്റെ സമയത്താണ് ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
കോവിഡ് ന് മുമ്പുള്ള സമയത്ത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ
നവകേരളം നടത്തും നടത്തിയ സമയത്തും നവകേരളം നടത്തിയ സമയത്തും ജനങ്ങൾക്ക് ബന്ധമില്ല എന്നാണ് സാർ ഇപ്പോൾ പറഞ്ഞത്.
അത് നവകേരള യാത്ര അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും അവർ പറഞ്ഞിട്ടുള്ള ഉപാധികൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുമായി ബന്ധമുണ്ട് എന്ന് പറയാൻ ഞങ്ങൾക്ക് സാധ്യതയില്ല.
വേറെ എന്തൊക്കെ നേട്ടങ്ങളാണ് പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഏഴര കൊല്ലമായി?
വികസനം എന്ന് പറയുന്നത് ഇപ്പോൾ
എല്ലാ മേഖലകളും നമുക്കൊന്ന് തൊടാം. എല്ലാ മേഖലകളും നമുക്ക് ശ്രദ്ധിച്ചിട്ട് ഏത് മേഖലകളാണ് അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ സീപോർട്ട് എയർപോർട്ട് ഒരു പുതിയ റോഡ് വരുന്നുണ്ട്. അവിടെ ആ റോഡിൻ്റെ നിർമ്മാണ പാതി വഴിയിൽ തങ്ങിയൊക്കെയാണ്.
തോഷുബയുടെ അവിടെ വെച്ച്
ആ നമ്മളെ എച്ച് എം ടി ആ ഭാഗത്ത് സീപോർട്ട് എയർപോർട്ട് റോഡാണത്. കൊല്ലങ്ങളായി അത് മുടങ്ങിക്കിടക്കുന്നത്. അത് ഏത് സർക്കാർ ചെയ്യാവുന്ന കേസുകളുള്ളതൊക്കെ ഡിഫൻസുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പാലം വരുന്ന അവിടെ പാലമാണോ എന്താണെന്നറിയില്ല, അതിൻ്റെ തർക്കത്തിൽ കിടക്കുകയാണത്. പക്ഷെ ഇതുവരെ ആ വികസനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടപടി ക്രമമില്ല. ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഒരു കുട്ടി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അപ്പോൾ ഐസ്ലൻഡായിട്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഗവൺമെൻറ്. ആ ഗവൺമെൻറ് നമ്മൾ കുറ്റമൊന്നും പെടുത്തണില്ല. ഇപ്പോൾ കോവിഡ് കാലങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഗവൺമെൻറ്റാണ്. ഇപ്പോൾ റേഷൻ കടയിൽ മണ്ണെണ്ണയില്ല, അരിയില്ല, അരി ഇല്ലായ്മയില്ല, അരി വളരെ മോശമാണ് വരുന്ന അരി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ശ്രീ PINARAYI VIJAYAN സർക്കാർ കേരളത്തിന് നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്?
അതിപ്പോൾ I T മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്. പിന്നെ തീരദേശ മേഖലയിൽ റോഡുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മുടെ ഞങ്ങൾ ആലപ്പുഴ താമസിക്കുന്നത്, അവിടെ ഓൾറെഡി കാര്യം അവിടെയൊക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ലൈഫ് മിഷൻ കാര്യങ്ങളും വീട് പദ്ധതി കാര്യങ്ങളും അത്യാവശ്യം എല്ലാവർക്കും ഇപ്പോൾ അത് റെഡി ആയി കൊണ്ടുവന്നുണ്ട്. എനിക്കും അത് അങ്ങനെയാണ് വീട് കിട്ടിയിരിക്കുന്നത്.
ലൈഫ് മിഷൻ വഴിയാണ് വീട് കിട്ടിയേക്കുന്നത്?
ആ വീട് കിട്ടിയിരിക്കുന്നത്.
എന്നാണ് കിട്ടിയത്?
അതിപ്പം കഴിഞ്ഞ വർഷമാണ് നമുക്കത് ഇതായത്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മൊത്തത്തിൽ തീർന്നു.
നിങ്ങളുടെ കൂടെയുള്ള എത്ര പേർക്ക് കിട്ടിയത്?
ഞങ്ങൾ ആ ഏരിയയിൽ ഒരു അഞ്ചെട്ട് പേർക്ക് കിട്ടിയിട്ടുണ്ട് വീട്.
ഓക്കെ, വേറെ എന്തൊക്കെ കാണാൻ കഴിഞ്ഞത് ഗവൺമെന്റിന്റെ നല്ല കാര്യങ്ങൾ?
നല്ല കാര്യങ്ങൾ ഇപ്പം ഒരു പരിപാടി റീസെൻ്റ്ലി നടന്നുണ്ടായിരുന്നു. അതുവഴി ഒരുപാട് പേർക്ക് പരാതി മേടിച്ചിട്ട് അത് ചെയ്തു കൊടുത്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, നമുക്ക് അറിയത്തില്ല കൂടുതലായിട്ട് അതിനെക്കുറിച്ച്.
ശ്രീ PINARAYI VIJAYAN സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെ ഗുണകരമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്?
അതായത് അത് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേരളത്തിൻ്റെ ചരിത്രത്തിൽ. ഇപ്പോൾ വാർദ്ധക്യ പെൻഷൻ തന്നെ എണ്ണൂറ് രൂപ ഉണ്ടായത് അറുന്നൂറുണ്ടായത് എണ്ണൂറായി, അതിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായി.
ഇപ്പൊ കൊടുക്കുന്നില്ല.
കൊടുക്കാനേ ഒന്നുമില്ല. ഞാനും പെൻഷൻ മേടിക്കണം, കൊടുക്കാനൊന്നും ഇത്ര പെടുത്തൊന്നുമില്ല. മൂന്ന് മാസത്തെ കാശുള്ളൂ. പത്ത് മാസം പതിനൊന്ന് മാസത്തെ പൈസ ഇവിടെ ഷോർട്ടേജ് ആയിട്ടുണ്ട് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ. അത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്താണ് ഈ ഇടതുപക്ഷ സർക്കാർ. ജനം ഇന്നും ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വേറെ എന്തൊക്കെ ഗുണകരമായ
ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഗുണകരങ്ങൾ പറഞ്ഞാൽ ഒരുപാട്.
ഒന്ന് പറയാമോ?
അതിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് വിലയില്ലല്ലോ. ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇവിടെ കേരളത്തിൽ. പിന്നെ അതൊക്കെ ഉണ്ട്.
ലൈഫ് മിഷൻ
അതിലും ഒരുപാട് കിടക്കാൻ കിടപ്പടയില്ലാത്തവൻ, അതുപോലെ വൈദ്യുതി കിട്ടാത്ത വളരെയധികം കഷ്ടപ്പെട്ട് കിടന്നിരുന്ന ഈ റോഡ് സൈഡിൽ പെരിയാർ വാരിയുടെ ഭൂ സ്ഥലത്ത് ഷെഡ് വെച്ച് കെട്ടി കിടന്നവനൊക്കെ അവന് ഫ്രീ കണക്ഷൻ കൊടുത്ത ചരിത്രം എൻ്റെ മുൻ കൺമുമ്പിലുണ്ട്. താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ സത്യസന്ധമായി കാണിച്ചു തരാം. പോസ്റ്റ് ഗവൺമെൻറ് മൂന്ന് പോസ്റ്റ് അഡീഷണൽ ഇട്ട് കൊടുത്തിട്ട് അഞ്ച് വീടിന് ലൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ജനം അവരുടെ കൂടെ ആയിരിക്കുള്ളൂ. വീണ്ടും എനിക്ക് തോന്നുന്നത് ഇപ്പം ഇപ്പം തൊണ്ണൂറ്റി ഒന്ന് സീറ്റ് തൊണ്ണൂറ്റി ഒമ്പതാക്കി ഇടതുപക്ഷ സർക്കാർ വർദ്ധിപ്പിച്ചു. അടുത്ത പ്രാവശ്യം അത്രയും കിട്ടിയില്ലെങ്കിലും ഏതാണ്ടൊക്കെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ കേരളത്തിൽ വരുള്ളൂ.
ഇപ്പം ചേട്ടൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഇലക്ഷൻ നടന്നാൽ ആര് വിജയിക്കും?
ഇപ്പോൾ ഒരു എലക്ഷൻ നടന്നു കഴിഞ്ഞാലും ഇടതുപക്ഷം തന്നെ ആയിരിക്കുള്ളൂ. ജനപിന്തുണ ഇടതുപക്ഷത്തിനാണ്.
ബി ജെ പിക്ക് ഒരു സീറ്റ് ഇവിടെ കിട്ടുമോ?
അതിന്
ഒരിക്കലും സാധ്യതയില്ല.
തൃശ്ശൂർ
തൃശ്ശൂർ suresh gopi പ- പ- പരമാവധി പ്രയത്നിച്ചതല്ലേ, ഒരു സാധ്യതയില്ല.
രണ്ട് പ്രാവശ്യം പോയി പിടിച്ചതാ. അതെ
suresh gopi ക്ക് എന്ത്
തൃശ്ശൂർ സാധ്യതയുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അതെ, ഞങ്ങളെ ശൈലിയാണ്.
Suresh Gopiക്ക് ഒരിക്കലും സാധ്യതയില്ല. എന്തുകൊണ്ടറിയോ? bjp ഇത് കേരളം ഒരു മതേതര സംസ്ഥാനമാണ്. ഈ മതേതര സംസ്കാരമുള്ള ഈ സംസ്ഥാനത്ത് bjp പിക്ക് വേരോട്ടം ഉണ്ടാകില്ല. Suresh gopi അല്ലേ ആരെ ഇറക്കിയാലും വേരോട്ടം ഉണ്ടാകില്ല.
വേറൊരു ചോദ്യം, ശ്രീ PINARAYI VIJAYAN സർക്കാരിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരെ അടിത്തട്ടുള്ള ആളുകളും അവർക്കുള്ള ക്ഷേമമാണ് PINARAYI VIJAYAN സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം ഒരു സംസ്ഥാനത്തും സാധാരണക്കാരന് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നില്ല. ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇത്രമാത്രം കെട്ടിടങ്ങൾ വന്നിട്ടില്ല. ലൈഫ് മിഷൻ പദ്ധതി നാല് ലക്ഷം രൂപ വെച്ച് ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നു. രാജ്യത്ത് എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ സാധാരണക്കാരന് ഉന്നമനം മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ച സർക്കാരാണ്. ആ ആ സർക്കാരിനെ തകർക്കാൻ ഒരുപാട് പ്രചരണങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ആ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണങ്ങളൊന്നും ജനങ്ങൾ വീഴില്ല. രണ്ടാമത് എൽ ഡി എഫ് സർക്കാർ വന്നു.
ഈ യാത്രയിൽ, നവകേരള യാത്രയിൽ ജനങ്ങളുടെ വിഷയങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടതായി തോന്നുന്നുണ്ടോ?
നവകേരള യാത്രയിൽ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടതും പൂർണ്ണമായിട്ടല്ല, എന്താണ് കേരളത്തിലെ യഥാർത്ഥ പ്രശ്നമെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ സാധിച്ചു. അതോടൊപ്പം ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാനും കഴിഞ്ഞു. കാരണം ഇന്ന് കേരളത്തിനെ പരമാവധി കടക്കെണിയിലാക്കാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായി ഞെരുക്കാൻ നോക്കുകയാണ് കേന്ദ്ര സർക്കാർ. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തൽ പ്രധാനമായിരുന്നു. യു ഡി എഫ് അത് ബഹിഷ്കരിച്ച് വളരെ മോശമായി പോയി. അതാണ് എൻ്റെ അഭിപ്രായം.
സർക്കാരിൻ്റെ ഈ ഭരണകാലഘട്ടത്തിൽ എൻ എച്ചിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്? എന്തൊക്കെ ഭരണ പരിഷ്കാരങ്ങൾ അതിൽ ചെലുത്തിയിട്ടുണ്ട്?
നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു അറിയോ? കേരളത്തിൽ സ്ഥലം വാങ്ങാനുള്ള പ്രയാസമായിരുന്നു. മാത്രമല്ല പ്രതിഷേധങ്ങൾ ഒരുപാടുണ്ടായിരുന്നു വീതി കൂട്ടുമ്പോൾ. PINARAYI VIJAYAN സർക്കാർ അതിനൊക്കെ തരണം ചെയ്തു. സ്ഥല ഉടമകൾ സ്ഥലം കൊടുക്കാൻ പരമാവധി പൈസ സർക്കാർ തന്നെ പൈസ കൊടുത്തു എന്നുള്ളതാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല, കേന്ദ്ര ഗവൺമെൻറ് പണം മുടക്കുന്നത്. കേരളത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ പണം മുടക്കാൻ തയ്യാറായി നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കി. അതാണ് കേരളത്തിലെ പ്രശ്നം. എന്താ അറിയോ? പശ്ചാത്തല സൗകര്യങ്ങൾ കേരളത്തിൽ വർദ്ധിക്കണം. ആ വർദ്ധിക്കണമെങ്കിൽ എന്താ, സ്വാഭാവികമായിട്ടും അതിവേഗ യാത്രാ സൗകര്യങ്ങൾ വേണം. കെ-റെയിൽ പോലെ വേണമെന്ന അഭിപ്രായം. നാഷണൽ ഹൈവേ പ്രധാനമാണ്. അത് പ്രധാനമായിട്ട് നടപ്പിലാക്കുന്നത് സർക്കാർ ശ്രമിച്ചു. ഇനി കേരളത്തിന്റെ വികസനത്തിന് ആവശ്യം അതാണ്. അതാണ് PINARAYI VIJAYAN സർക്കാരിൻ്റെ വലിയൊരു നേട്ടം.
പിണറായി സർക്കാരിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്.
എന്തൊക്കെയാ സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല വശങ്ങളെന്ന് പുള്ളി ഇപ്പോൾ ഈ
നല്ല വശങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
പുള്ളിയുടെ നല്ല വശങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഈ ഇടയ്ക്ക് നടന്ന ഇപ്പോൾ അത് യാത്രകളുണ്ടല്ലോ, അതിൻ്റെ ഭൂരിപക്ഷം കാര്യങ്ങളൊക്കെ നല്ല വശങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ അതിൻ്റേതായിട്ടുള്ള പിന്നെ ഒരുപാട് ഇപ്പോൾ സാധാരണ സ്വാഭാവികമാണല്ലോ ഈ ജനങ്ങൾ ജനങ്ങൾ രണ്ട് വശങ്ങൾ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് പുള്ളിയുടെ വശങ്ങൾ കുറച്ച് നല്ല വശങ്ങളുണ്ട് കേട്ടോ, നമുക്കറിയാവുന്ന. പിന്നെ രണ്ട് തിരിച്ചും തിരിച്ചും പോരെ പദയാത്രകൾ. പിന്നെ ഇപ്പോൾ പെൻഷൻ്റെ കാര്യങ്ങൾ ഇച്ചിരി പ്രശ്നമായിട്ടൊക്കെയാണ് പ്രശ്നം. പെൻഷൻ, അതേപോലെ തന്നെ നമ്മുടെ മറ്റേ പെൻഷനും കഴിഞ്ഞിട്ട് വേറെ ഇതുണ്ടല്ലോ നമ്മുടെ തൊഴിലുറപ്പ്, അതിൻ്റെ പൈസകളൊക്കെ ഇപ്പോൾ കിട്ടാത്തതുകൊണ്ട് ജനങ്ങൾ കുറച്ച് പാവപ്പെട്ട ജനങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഓരോ വീടുകളിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതൊന്ന് പുള്ളി ശ്രദ്ധിച്ചാൽ കൊള്ളാം. നല്ല.
പിണറായിനെ കൊണ്ട് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ്. പുള്ളിയാണ് നല്ല ആ പുള്ളിയുടെ നല്ല അഭിപ്രായമാണ് പുള്ളീനെ കുറിച്ച് പറയാൻ. ഇനിയും പുള്ളി തന്നെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ശ്രീ PINARAYI VIJAYAN സർക്കാർ അല്ലേ?
അതെ.
എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ?
അല്ല, പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ കുറേ നല്ല കാര്യം ചെയ്തിട്ടുണ്ടല്ലോ.
എന്തൊക്കെയാണത്? നമ്മുടെ
നമ്മുടെ ഇപ്പോൾ ചെയ്തേക്കുന്ന പെൻഷൻ്റെ കാര്യങ്ങൾ, പിന്നെ റോഡ് വികസനം, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അല്ല, ഞങ്ങൾക്ക് പുള്ളീനെ കുറിച്ച് നല്ല ആ ചെയ്തല്ലോ.
ലൈഫ് മിഷൻ, ലൈഫ് മിഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ, ലൈഫ് മിഷൻ്റെ പദ്ധതി, പിന്നെ I T mission, അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ടപ്പൊക്കെ അല്ലേ?
സ്റ്റാർട്ടപ്പായിട്ട്
ആ അതൊക്കെ തന്നെ.
നവകേരള യാത്ര എന്തെങ്കിലും ചലനം സൃഷ്ടിച്ചോ ഇവിടെ കേരളത്തിൽ?
കേരളത്തിൽ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ നല്ല പ്രതീക്ഷയാണ്.
ജനങ്ങളുടെ പരാതിമേൽ ആക്ഷൻ വന്നോ?
ഇല്ല, അങ്ങനെ ഞങ്ങൾ കേട്ടില്ല. പറയണതൊക്കെ ഉണ്ട്, പക്ഷേ പാർട്ടിയല്ലേ, ആൾക്കാർ പല ജനം പലവിധം പറയുമല്ലോ, അങ്ങനെ വിശ്വസിക്കുന്നു.